ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല രുചിയോട് കൂടിയൊരു മീൻ പൊള്ളിച്ചതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 തണ്ട് വേപ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്, അരച്ചെടുക്കണില്ല. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചതച്ചിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ CD മുള്ളനാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു 6 എണ്ണമുണ്ട്. അപ്പോൾ അതിങ്ങനെ നന്നാക്കി എടുത്തതാണ്. തലയുടെ ഉള്ളിലത്തെ തെരുതിയും എല്ലാതും കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ മീനിൻ്റെ റെസിപ്പി തന്നെ കാണിച്ചിട്ടുണ്ട്. അത് വേറെ രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ മീനൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ 3 വരയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഒക്കെ ചതച്ചതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മുളകും പൊടി 3 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചൂടിലാണ് വെച്ചിട്ടുള്ളത്, കൂടുതൽ ചൂട് വേണ്ട, മസാല ഒക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ പുളിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് പുളിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, അധികമൊന്നുമില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതുപോലെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ചമ്മന്തി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ചൂടാറാനായിട്ട്. അപ്പോൾ ചൂടാറിയ ശേഷം ഓരോ മീനുകളായിട്ട് നമ്മൾ അതിൻ്റെ മേലെ ഒന്ന് കായം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇനിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റവിൻ്റെ മേലെ. ഇല വാഴൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. വാഴൻ്റെ ഇല എടുത്ത് അതിലേക്കൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കിയ ശേഷമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഒരു ബ്രഷ് എടുത്തൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ എല്ലായിടത്തേക്കും ആകുന്ന തരത്തിലാണ് ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. ഇനി മീൻ അതിൽ ഓരോന്നോരോന്നായിട്ട് കായം തേച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ല രുചിയാണ്, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ അതാ എല്ലാതും ഇതുപോലെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ വീണ്ടും ഒരു ഇലം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം ഒന്ന് നന്നായിട്ട് അമർത്തി ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. തീ നന്നായി ആദ്യം കൂട്ടി വെച്ച ശേഷം പിന്നെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മെല്ലെ എടുത്തിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും, അങ്ങനത്തെ മീനാണ്. ഇപ്പം എല്ലാതും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീൻ മാത്രമല്ല, എല്ലാ നുറുക്ക് മീനും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ആ ഇല വീണ്ടും ഒന്നും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മീതെ. എന്നിട്ട് ഒന്നും കൂടെ ഇങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനി വേറെ തട്ട് കൊണ്ടൊന്നും മൂടി വെച്ച് കൊടുക്കണില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരമാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതാ നല്ല മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇലയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.